ഉത്രാളിക്കാവ് പൂരദിനത്തിലെ പൊതുപരീക്ഷ മാറ്റിവെക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനാണ് പ്രശസ്തമായ ഉത്രാളിക്കാവ് പൂരം. അന്നേ ദിവസം സാധാരണഗതിയിൽ വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിൽ പൊതു അവധി പ്രഖ്യാപിക്കാറുണ്ട്. മാത്രവുമല്ല, പൂരദിനത്തിൽ നഗരത്തിൽ ഗതാഗത നിയന്ത്രണവും പതിവാണ്. അന്യ ജില്ലകളിൽ നിന്ന് പോലും ലക്ഷക്കണക്കിന് പൂരപ്രേമികളാണ് ഉത്രാളിക്കാവ് പൂരത്തിനെത്തുക. അവരുടെ വാഹനങ്ങൾ കൂടിയാകുമ്പോൾ പൂരദിനത്തിൽ വടക്കാഞ്ചേരിയിലും പരിസരത്തും വൻ വാഹനത്തിരക്കും ഗതാഗത തടസ്സവുമാണ് ഉണ്ടാവുക. പ്രധാന പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഒന്നായ വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപത്തെ കരുമരക്കാട് ശിവക്ഷേത്രത്തിൽ രാവിലെ മുതൽ ആരംഭിക്കുന്ന പഞ്ചവാദ്യവും മേളവും മറ്റും പരീക്ഷ എഴുതാനെത്തിയ വിദ്യാർത്ഥികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്നും ടൂറിസം മാപ്പിൽ പോലും ഇടം നേടിയ ഉത്രാളിക്കാവ് പൂരത്തിൽ പങ്കെടുക്കാൻ നഗരസഭാ പരിധിയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും അവസരം നിഷേധിക്കപ്പെടുമെന്നും നിവേദനത്തിൽ പറയുന്നു. വടക്കാഞ്ചേരി നഗരസഭയിലെ കോൺഗ്രസ് പാർലമെന്ററി പാർട്ടിയാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരിക്കുന്നത്.
കേരളത്തിലെ പ്രസിദ്ധമായ പൂരങ്ങളിലൊന്നായി ഉത്രാളിക്കാവ് പൂരം ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് നടക്കുന്നത്. അന്നേ ദിവസം വടക്കാഞ്ചേരി നഗരസഭയുടെ പ്രാദേശിക അവധിയായിട്ട് പ്രഖ്യാപിക്കാറുണ്ട്. ഇവിടുത്തെ സ്കൂളുകൾ ഉൾപ്പെടെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും അന്ന് പൊതു അവധിയാണ്. ഇപ്പോൾ സർക്കാരിൻ്റെ ഈ വർഷത്തെ പരീക്ഷ, സ്കൂളുകളിലെ പരീക്ഷാ കലണ്ടർ ഇറങ്ങിയപ്പോൾ ഫെബ്രുവരി ഇരുപത്തി അഞ്ചിന് പരീക്ഷ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം പത്തിരുപത്തഞ്ച് സ്കൂളുകൾ ഉൾപ്പെടുന്ന ഈ തല വടക്കാഞ്ചേരി നഗരസഭയിലെ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് ഈ പൊതു അവധി ദിവസം തന്നെ പരീക്ഷയിൽ പങ്കെടുക്കേണ്ട സ്ഥിതിയാണ്. മാത്രമല്ല, ഈ പരീക്ഷയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ദൂര സ്ഥലങ്ങളിൽ വരുന്ന അധ്യാപകർ, അതുമായി ബന്ധപ്പെട്ട ജീവനക്കാർ, കുട്ടികൾ, ഇവർക്കൊക്കെ അന്ന് ഇവിടെ വലിയ യാത്രാ തടസ്സം ഉണ്ടാവും എന്നുള്ളത് കൊണ്ട് പരീക്ഷയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരാൻ വലിയ ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ പൊതു അവധി ദിവസം സാധാരണ വർഷങ്ങളായി അങ്ങനെ പരീക്ഷയോ മറ്റ് കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. അപ്പോൾ ഇത് അന്നത്തെ ദിവസത്തെ പരീക്ഷകൾ സംസ്ഥാന വ്യാപകമായി തന്നെ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങൾ വിദ്യാഭ്യാസ മന്ത്രിക്കും കളക്ടർക്കും ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും പരാതി മെയിലായിട്ട് അയച്ചിട്ടുണ്ട്. അടിയന്തരമായി ആ കാര്യത്തിൽ ഇടപെട്ട് അന്നത്തെ ദിവസത്തെ പരീക്ഷകൾ മാറ്റിവെച്ച് ഇത്രയും ഒരു വിശ്വപ്രസിദ്ധമായൊരു പൂരത്തിൻ്റെ അന്ന് പ്രാദേശിക അവധി നിലനിൽക്കുന്ന സമയത്ത് ഈ പരീക്ഷ നടത്താൻ തീയതി വെച്ചത് ഒരിക്കലും ശരിയായില്ല, അത് മാറ്റി വയ്ക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.